അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, എനിക്ക് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി എടുത്തുള്ളൂ. തക്കാളി ചെറിയ ചെറിയ പീസായി അരിയുക. ഇനി നമ്മൾ സ്റ്റവ് കത്തിച്ച് ഒരു ചെറിയ ചീഞ്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം, ചീഞ്ചട്ടി ആയിരിക്കും കുറച്ചുകൂടി നല്ലത്, ഇത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ഇനി മുട്ട നന്നായി വെന്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ തക്കാളി ചോറ് ഇവിടെ റെഡിയാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.